നമസ്കാരം, സെബാസ്റ്റ്യനാണ്. കീം രണ്ടായിരത്തി ഇരുപത്തഞ്ചുമായി ബന്ധപ്പെട്ട് ദാ ഇപ്പോൾ സെക്കൻഡ് അലോട്ട്മെന്റിന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. സെക്കൻഡ് അലോട്ട്മെന്റിന്റെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞപ്പോൾ പലർക്കും പല രീതിയിലുള്ള സംശയങ്ങളാണ്. ഒരുപക്ഷെ ഈ സോഷ്യൽ മീഡിയയിലൂടെ കിട്ടുന്ന തെറ്റായ ചില വിവരങ്ങൾ മനസ്സിലാക്കി വെക്കുന്നതുകൊണ്ടാവും ഇത്രയധികം കൺഫ്യൂഷൻ ഇവർക്ക് ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ നേരിട്ട് ആ നോട്ടിഫിക്കേഷൻ ഒന്ന് വായിച്ചാൽ മനസ്സിലാകാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. വളരെ വ്യക്തമായി ആ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുണ്ട് എന്താണ്, എങ്ങനെയാണ്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്. മൂന്ന് വിഭാഗം ആളുകളെയാണ് നമ്മൾ ഈ സെക്കൻഡ് അലോട്ട്മെന്റിന്റെ ഭാഗമായിട്ട് ഈ കീമിന്റെ എൻട്രൻസ് എക്സാമിനേഷൻ പോർട്ടലിൽ കാണാൻ കഴിയുക. ഒന്ന്, ആദ്യത്തെ അലോട്ട്മെന്റ്, അതായത് ഒന്നാം ഘട്ട അലോട്ട്മെന്റ് വന്നു കഴിഞ്ഞപ്പോൾ ഒരു കോഴ്സും കോളേജും ഒക്കെ കിട്ടി, തങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ്, ഇനി ഹയർ ഓപ്ഷൻസിലേക്കൊന്നും പോകുന്നില്ല, ഇപ്പൊ കിട്ടിയ കോളേജിൽ തന്നെ അഡ്മിഷൻ എടുക്കുന്നു, ഇങ്ങനെ തീരുമാനിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അത്തരം ആളുകളെ സംബന്ധിച്ച് ഒന്നാം ഘട്ട അലോട്ട്മെന്റ് തന്നെയാണ് രണ്ടാം ഘട്ട അലോട്ട്മെന്റിന്റെ ഭാഗമായിട്ടും വരേണ്ടത്, അത് പ്രകാരം തന്നെയാണ് അഡ്മിഷൻ എടുക്കേണ്ടത്. ഇങ്ങനെ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ പ്രത്യേകിച്ച് ഇപ്പോൾ ഒന്നും ചെയ്യണ്ട. കാരണം ഒന്നാം ഘട്ട അലോട്ട്മെന്റിന്റെ ഭാഗമായി നിങ്ങൾ ഫീ അടച്ചു കഴിഞ്ഞപ്പോൾ തന്നെ നിങ്ങളുടെ സീറ്റ് കൺഫേം ആയി. ഇനി ഒന്നാമത്തെ ഓപ്ഷനിൽ ഒരു കോളേജും കോഴ്സും കിട്ടിയിട്ടുണ്ട്, തങ്ങളുടെ ഓപ്ഷൻ ലിസ്റ്റിൽ ഇനിയും ചില കോളേജുകൾ നല്ല കോളേജുകളുണ്ട്. അപ്പൊ രണ്ടാം ഘട്ട അലോട്ട്മെന്റിന്റെ ഭാഗമായിട്ട് ഈ കോളേജുകളിൽ ഏതെങ്കിലും ഒന്ന് പരിഗണിക്കണം എന്ന് വിചാരിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് രണ്ടാം ഘട്ട ഓപ്ഷൻ ലിസ്റ്റിൽ ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പൊ ഇത്തരത്തിൽ രണ്ടാം ഘട്ട അലോട്ട്മെന്റിൽ പരിഗണിക്കേണ്ട കോഴ്സുകൾ ഓപ്ഷൻ ലിസ്റ്റിലുണ്ടെങ്കിൽ അവ ഒന്ന് പരിശോധിക്കുക. ഒന്നാം ഘട്ടത്തിൽ കിട്ടിയതിനേക്കാൾ മികച്ച കോളേജുകൾ തന്നെയാണ്, മികച്ച കോഴ്സുകൾ തന്നെയാണ് രണ്ടാം ഘട്ട ഓപ്ഷന് വേണ്ടിയിട്ട് തയ്യാറാക്കി വെച്ചിട്ടുള്ള നിലവിലുള്ള ലിസ്റ്റിലുള്ളത് എന്ന് ഉറപ്പുവരുത്തുക. ഉദാഹരണത്തിന് നൂറ്റി ഇരുപത് ഓപ്ഷൻസ് വെച്ചിരുന്ന ഒരു വിദ്യാർത്ഥി, അതിൽ നാൽപ്പതാമത്തെ ഓപ്ഷനാണ് ഒന്നാം ഘട്ട അലോട്ട്മെന്റിന്റെ ഭാഗമായിട്ട് വന്നത്. സ്വാഭാവികമായിട്ടും നാൽപ്പതിന് താഴെയുള്ള ഓപ്ഷൻസ് ഒന്നാം ഘട്ട അലോട്ട്മെന്റ് കഴിഞ്ഞതോടുകൂടി ഒഴിവായിട്ടുണ്ട്. ഇനി മുപ്പത്തി ഒൻപത് വരെയുള്ള ഓപ്ഷൻസ് രണ്ടാം ഘട്ട അലോട്ട്മെന്റ് ആയിട്ട് ആ ലിസ്റ്റിൽ അവിടെയുണ്ട്. അപ്പൊ ഈ വിദ്യാർത്ഥി ഇപ്പൊ ഇനി ചെയ്യേണ്ടത് എന്താണ്? നാൽപ്പതാമത്തെ ഓപ്ഷനിൽ കിട്ടിയ കോഴ്സും കോളേജും മതി എന്നുണ്ടെങ്കിൽ ഇവിടെ വെച്ച് നിർത്താം, ഇനി ഒന്നും ചെയ്യേണ്ടതില്ല. പക്ഷേ നാൽപ്പതിന് മുകളിൽ ഇനി ഒരു മുപ്പത്തൊമ്പത് ഓപ്ഷൻസ് ഉണ്ട്. അവയിൽ ചിലത് എനിക്ക് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്, നല്ല കോളേജും കോഴ്സും ഒക്കെ ആ ലിസ്റ്റിൽ ആ ഭാഗത്തുണ്ട്. അങ്ങനെയെങ്കിൽ ആ കൊള്ളാവുന്ന തനിക്ക് പോവാൻ താല്പര്യമുള്ള കോളേജും കോഴ്സും ഒക്കെ ഒന്ന് ആ ഓപ്ഷൻ ലിസ്റ്റിൽ റീഅറേഞ്ച് ചെയ്ത് അതിനെ ഒന്ന് കൺഫേം ചെയ്ത് വെക്കുകയാണെങ്കിൽ സെക്കൻഡ് അലോട്ട്മെന്റിൽ ഇപ്പൊ കിട്ടിയതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു കോളേജോ കോഴ്സോ കിട്ടാനുള്ള സാഹചര്യമുണ്ടെങ്കിൽ അത് കിട്ടും. അതിനായിട്ട് ആ കുട്ടി ലോഗിൻ ചെയ്ത് ഓപ്ഷൻസ് റീഅറേഞ്ച് ചെയ്ത് കൺഫേം ചെയ്യണം, ഈ പറഞ്ഞ ലാസ്റ്റ് ഡേറ്റിന് മുമ്പ്, ഇരുപത്തെട്ടാം തീയതിക്ക് മുമ്പ്. നേരെ മറിച്ച് ഒന്നാം ഘട്ട അലോട്ട്മെന്റിൽ ഒരു ഓപ്ഷൻ കിട്ടി, ആ കോളേജും കോഴ്സും ഒക്കെ ഓക്കെയാണ്, ഇനി അങ്ങോട്ട് എത്ര ഓപ്ഷൻ ഉണ്ടെങ്കിലും എനിക്കത് വേണ്ട, ഞാൻ ഈ കോളേജിൽ തന്നെയാണ് അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ കുട്ടി ഈ ഘട്ടത്തിൽ ഒന്നും ചെയ്യേണ്ടതില്ല. കാരണം ഒന്നാം ഘട്ടത്തിലെ അലോട്ട്മെന്റ് മെമ്മോ വന്നു, അത് പ്രകാരം സിയുടെ പോർട്ടലിൽ ഫീസ് അടച്ചതോടുകൂടി നിങ്ങളുടെ സീറ്റ് കൺഫേം ആയി. ഇനി നിങ്ങളുടെ ഓപ്ഷൻ ലിസ്റ്റിൽ ബാക്കി ഏതെങ്കിലും കോഴ്സുകൾ നിന്നാലും നിങ്ങളത് കൺഫേം ചെയ്യാത്തിടത്തോളം കാലം സെക്കൻഡ് അലോട്ട്മെന്റിൽ അത് പരിഗണിക്കുകയുമില്ല. അതുകൊണ്ട് തന്നെ സെക്കൻഡ് അലോട്ട്മെന്റിൽ നിങ്ങൾക്കിനി പുതിയ കോഴ്സ് അലോട്ട്മെന്റായി വരികയുമില്ല. അപ്പൊ രണ്ട് വിഭാഗം ആളുകളെ നമ്മളിപ്പോ കണ്ടു. ഞാൻ ഒന്നുകൂടെ പറയാം, ഒന്നാം ഘട്ട അലോട്ട്മെന്റിൽ കിട്ടിയ കോഴ്സും കോളേജും തന്നെ മതി, ഇനി അങ്ങോട്ടൊന്നും വേണ്ട എന്നാണെങ്കിൽ നിങ്ങൾ ഒന്നും ചെയ്യേണ്ടതില്ല. നേരെ മറിച്ച് ഒന്നാം ഘട്ട അലോട്ട്മെന്റിൽ നിങ്ങൾക്കൊരു കോളേജും കോഴ്സും കിട്ടി, അതിനേക്കാൾ മെച്ചപ്പെട്ട കോളേജോ കോഴ്സോ ഇനി ഓപ്ഷൻ ലിസ്റ്റിലുണ്ട്, അവ കൂടി പരിഗണിച്ചുകൊണ്ട് സെക്കൻഡ് അലോട്ട്മെന്റിൽ കിട്ടുകയാണെങ്കിൽ ആ കോളേജിൽ അഡ്മിഷൻ എടുക്കാനാണ് താല്പര്യമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഓപ്ഷൻ ലിസ്റ്റ് പരിശോധിക്കണം, അതിനാവശ്യമായ പുനഃക്രമീകരണങ്ങൾ നടത്തണം. അതിനനുസരിച്ച് എല്ലാം ചെയ്തതിന് ശേഷം അവസാന ഘട്ടമായിട്ട് ഓപ്ഷൻ കൺഫർമേഷൻ ചെയ്യണം. അത് ഇരുപത്തെട്ടാം തീയതിക്ക് മുന്നേ ചെയ്യണം. ഇനി മറ്റൊരു വിഭാഗം കുട്ടികളുണ്ട്. അവർ പല രീതിയിലുള്ള ഓപ്ഷൻസ് വെച്ചു, നൂറിലധികം ഓപ്ഷൻസ് വെച്ചു, പക്ഷെ എന്നിട്ടും അവർക്ക് ഒന്നാം ഘട്ടത്തിൽ ഒരു അലോട്ട്മെന്റ് വന്നിട്ടില്ല. ഓപ്ഷൻ ലിസ്റ്റിലെ ഓപ്ഷനുകളുടെ എണ്ണമല്ല പ്രധാനം, നമ്മളുടെ റാങ്കിന്റെ അടിസ്ഥാനത്തിൽ എത്രത്തോളം നമുക്ക് അലോട്ട്മെന്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട് അത് മനസ്സിലാക്കിക്കൊണ്ട് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് വെച്ച ഓപ്ഷനുകൾ പ്രകാരമായിരിക്കും ഇപ്പോൾ അലോട്ട്മെന്റ് വന്ന പലർക്കും കിട്ടിയിട്ടുണ്ടാവുക. അപ്പൊ അങ്ങനെ അല്ലാതെ തനിക്ക് തോന്നിയതുപോലെ ഏതെങ്കിലുമൊക്കെ ഓപ്ഷൻസ് വെച്ച ചില കുട്ടികൾക്ക് അലോട്ട്മെന്റ് വരാതിരുന്നിട്ടുണ്ട്. എൻ്റെ അനുഭവത്തിൽ അറുപത്തേഴായിരം റാങ്കുള്ള കുട്ടിക്ക് പോലും ഒന്നാം ഘട്ടത്തിൽ കോഴ്സും കോളേജും ഒക്കെ അലോട്ട്മെന്റ് ആയിട്ട് വന്നു. അത് പ്രകാരം ഫീസ് അടച്ച് കൺഫർമേഷൻ നടത്തിയിട്ടുണ്ട്. അപ്പൊ ഇതുവരെ അലോട്ട്മെന്റ് ഒന്നും വരാത്തൊരു കുട്ടിയാണെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് കാൻഡിഡേറ്റ് പോർട്ടലിൽ ലോഗിൻ ചെയ്യുക, തങ്ങളുടെ ഓപ്ഷൻ ലിസ്റ്റിൽ ഏതൊക്കെ കോളേജുകളാണെന്ന് നോക്കുക, ഒന്നാം ഘട്ട അലോട്ട്മെന്റിൽ വന്നപ്പോൾ റാങ്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണെന്ന് നോക്കുക, തങ്ങൾക്ക് എന്തുകൊണ്ട് കിട്ടിയില്ല എന്നുള്ളത് മനസ്സിലാക്കുക, ആവശ്യമാണെങ്കിൽ ഒരു എക്സ്പേർട്ടിന്റെ സഹായം തേടുക, നല്ല കാര്യവിവരമുള്ള ഒരാളോട് ചോദിക്കുക. എന്നിട്ട് ആ ഓപ്ഷൻസ് തങ്ങൾക്ക് ഇനി രണ്ടാം ഘട്ടത്തിലെങ്കിലും കിട്ടുന്ന രീതിയിൽ പരമാവധി ഒന്ന് റീഅറേഞ്ച് ചെയ്ത് വെക്കുക. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒന്നാം ഘട്ടത്തിൽ കിട്ടാതിരുന്നത് കൊണ്ട് രണ്ടാം ഘട്ടത്തിൽ കിട്ടും എന്നല്ല, ഒന്നാം ഘട്ടത്തിൽ നിന്ന് കുറച്ചുകൂടെ കോമ്പറ്റീഷൻ ലെവൽ കൂടുതലാണ് രണ്ടാം ഘട്ടത്തിൽ. എങ്കിൽ പോലും നമ്മൾ ആ ഓപ്ഷൻസ് ഒന്ന് കൃത്യമായി അറേഞ്ച് ചെയ്ത് വെച്ചാൽ ഒരു കോളേജിലോ ഏതെങ്കിലും ഒരു കോഴ്സിലോ ഒക്കെ അലോട്ട്മെന്റ് വരാനുള്ള സാധ്യതയുണ്ട്. ആ സാധ്യത പരമാവധി പ്രയോജനപ്പെടുത്തണം. അപ്പോൾ ഒന്നാം ഘട്ടത്തിൽ ഇതുവരെ അലോട്ട്മെന്റ് ഒന്നും കൺഫേം ആയി വരാത്ത കുട്ടികൾക്ക് രണ്ടാം ഘട്ടത്തിൽ അവരുടെ ഓപ്ഷൻസ് ഒക്കെ ഒന്ന് റീഅറേഞ്ച് ചെയ്ത് കിട്ടാൻ സാധ്യത കൂടുതലുള്ള രീതിയിൽ ആ ഓപ്ഷൻസിനെയൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് ഓപ്ഷൻ ലിസ്റ്റ് തയ്യാറാക്കി ഫൈനൽ കൺഫർമേഷൻ കൊടുക്കുക.
അപ്പൊ ഇങ്ങനെ വ്യത്യസ്തമായ ഈ മൂന്ന് കാറ്റഗറിയിലുള്ള ആളുകളുടെ കോളുകളാണ് ഞാൻ രാവിലെ മുതൽ ഇങ്ങനെ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പരിഗണിക്കുക. രാവിലെ മുതൽ ഇങ്ങനെ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള പല പല കോളുകൾ വന്നുകൊണ്ട് മാത്രമാണ് ഞാനിത് പറഞ്ഞത്. തീർച്ചയായിട്ടും ഓപ്ഷൻ ലിസ്റ്റ് കൺഫേം ചെയ്ത് റീഅറേഞ്ച് ചെയ്ത് വെക്കേണ്ടത് സെക്കൻഡ് അലോട്ട്മെന്റിൽ പങ്കെടുക്കുന്ന ആളുകളാണ്. സെക്കൻഡ് അലോട്ട്മെന്റിൽ പങ്കെടുക്കാൻ ഉദ്ദേശിക്കാത്ത ഒരാളും ഇപ്പോൾ കീം പോർട്ടലിൽ ഒന്നും ചെയ്യേണ്ടതില്ല എന്നാണ് കീമിന്റെ ആ വിജ്ഞാപനം വായിച്ചിട്ട് എനിക്ക് മനസ്സിലായത്. അപ്പൊ കാര്യങ്ങൾ ഭംഗിയായി നടക്കട്ടെ. മറ്റൊരു നല്ല ദിവസം ആശംസിക്കുന്നു. Thank you.